അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. അന്നദാനത്തിനാവശ്യമായ പലചരക്ക്, പച്ചക്കറി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് കലവറ നിറയ്ക്കൽ ചടങ്ങ്, അന്നദാനപ്പുരയിൽ അഗ്നി ജ്വലിപ്പിക്കൽ, കൊടിയും കൊടിക്കൂറയും വഴിപാടായി സമർപ്പിക്കൽ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രി പൂത്തോട്ട ലാലൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത്ത് ശാന്തികൾ എന്നിവർ നേതൃത്വം നൽകി. ഫെബ്രുവരി 18 മുതൽ 27 വരെയാണ് ശിവരാത്രി മഹോത്സവം. അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ഫെബ്രുവരി 18 മുതൽ 27 വരെയാണ് ശിവരാത്രി മഹോത്സവം നടക്കുന്നത്. ആദ്യ ദിനമായ ചൊവ്വാഴ്ച രാവിലെ പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, ഗുരുപൂജ, അഷ്ടദ്രവ്യ സമേതം മഹാഗണപതി ഹോമം, എതിർത്തുപൂജ, പഞ്ചവിംശതി കലശപൂജ, അഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് പ്രധാന ചടങ്ങുകളായ ശിവരാത്രി മഹോത്സവത്തിന്റെ വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന അന്നദാനത്തിനാവശ്യമായ പലചരക്ക്, പച്ചക്കറി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. അന്നദാന മണ്ഡപത്തിലെ അന്നദാനപുരിയിൽ അഗ്നി ജ്വലിപ്പിച്ചു. MS Aji മാരിയിൽ ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കലിന് കൊടിയും കൊടിക്കുറിയും വഴിപാടായി സമർപ്പിച്ചു.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ക്ഷേത്രം തന്ത്രി പൂത്തോട്ട ലാലൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത്ത് ശാന്തികൾ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഗിരീശ്വരൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിലനിൽക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ആ ഭഗവാന്റെ തിരുവുത്സവത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ഓരോ വീടുകളിലും ഓരോ ദേശങ്ങളിലും അതിന്റെ പ്രസരണ ശക്തി അല്ലെങ്കിൽ അതിന്റെ ഊർജങ്ങൾ അല്ലെങ്കിൽ അതിന്റെ അനുഗ്രഹ ദൈവ ഭഗവാനെക്കുറിച്ച് പറയുമ്പം ശിവഭഗവാന്റെ അനുഗ്രഹ കലകൾ അവിടെയൊക്കെ ഏതെല്ലാം ജീവജാലങ്ങൾ ഈ ആശ്രയ കേന്ദ്രവുമായിട്ട് ഈ ഭഗവാന്റെ ദേശത്ത് വസിക്കുന്നുണ്ടോ അവരെല്ലാം സംരക്ഷിച്ചുകൊണ്ട് നിലനിൽക്കുക, അഭിവൃദ്ധിയിലേക്കുള്ള സന്ദേശം നൽകുക, അഭിവൃദ്ധിയിലേക്ക് നയിക്കുക. ഇതാണ് ഭഗവാന്റെ അനുഗ്രഹ ആശസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ളത്. ആ ഒരു വലിയൊരു വാർഷികോത്സവത്തിന്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള ഇന്നത്തെ പ്രഭാതം മുതൽ നടന്ന ഗുരുപൂജാനന്തരം നടക്കുന്ന എല്ലാ ക്രിയകളും ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നു.
ആദ്യ ദിനം നടന്ന വിവിധ ചടങ്ങുകളിൽ ക്ഷേത്രം പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കൽ, വൈസ് പ്രസിഡന്റ് കിഷോർ ഇളവത്തൊട്ടിയിൽ, സെക്രട്ടറി ടി.പി. അശോകൻ തള്ളിപ്പടവിൽ, യൂണിയൻ കമ്മിറ്റി അംഗം ഉല്ലാസ് കണ്ണിക്കാട്ടേൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ രാജേന്ദ്രൻ കൂറുമുള്ളിൽ, സുനിൽ ചെങ്ങാങ്കൽ, ശ്രീധരൻ എല്ലാപ്പാറ, പുരുഷോത്തമൻ പാറത്താഴത്ത്, പബ്ലിസിറ്റി ചെയർമാൻ സന്തോഷ് മാധവൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന ശിവരാത്രി മഹോത്സവത്തിൽ മഹാപ്രസാദഊട്ട് നടക്കും. കൂടാതെ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ 19-ാം തീയതി പന്തീരടി പൂജ, ഉത്സവബലി, ഉത്സവബലി ദർശനം, ലളിത സഹസ്രനാമാർച്ചന, 20-ന് കൂട്ടമൃത്യുഞ്ജയ ഹോമം, 21-ന് മഹാസുദർശന ഹോമം, അത്താഴപൂജ, ശ്രീഭൂതബലി, 22-ന് നവഗ്രഹപൂജ, ശ്രീഭൂതബലി, ലളിത സഹസ്രനാമാർച്ചന, ശിങ്കാരിമേളം, 23-ന് സുബ്രഹ്മണ്യ പൂജ, അഭിഷേക കാവടി, 24-ന് മഹാവിദ്യാരാഞ്ചി പൂജ, താലപ്പൊലി ഘോഷയാത്ര, 25-ന് പള്ളിവേട്ട മഹോത്സവം, പള്ളിവേട്ട പുറപ്പാട്, പള്ളിനിദ്ര, 26-ന് മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ആറാട്ട് മഹോത്സവം, രുദ്രാഭിഷേകം, മഹാധാര, മഹാശിവരാത്രി പൂജ എന്നിവയും നടക്കും. എല്ലാ ദിവസവും വൈകിട്ട് വിവിധ കലാപരിപാടികളും അരങ്ങേറും. 27-ന് പിതൃപൂജകൾ, പിതൃതർപ്പണം, ശിവരാത്രി ബലിയോടുകൂടി വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന ശിവരാത്രി മഹോത്സവത്തിന് സമാപനമാകും. News bureau, Adimaly.